എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വിജയലക്ഷ്മി അറക്കൽ വീട്ടിലെത്തുവാണ്. ഈ സമയത്ത് പ്രിയൻ രേഖയെ രഞ്ജുവും കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. പിന്നീട് വിജയലക്ഷ്മിയോട് ചോദിച്ചു, അല്ലമ്മേ എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതല്ലേ, എനിക്ക് എന്തോ ഇപ്പൊ വരാനായിട്ട് മടിയാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ വിജയലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ മോളെ ഞാൻ തന്നെയല്ലേ ഉള്ളൂ വീട്ടില്, കുറച്ച് ദിവസം കഴിയുമ്പോൾ മോളെ ഇങ്ങോട്ട് കൊണ്ടേയാക്കാന്ന് പറയണേ. ഈ സമയത്ത് രേഖ പറഞ്ഞു, രഞ്ജുവും കൂടെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു, ഞങ്ങൾ മൂന്ന് ഗർഭിണികളും കൂടിയിട്ട് ഇവിടെ ഞങ്ങൾ തകർത്ത് വാരുമായിരുന്നു പറയണം. രഞ്ജു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖം ഉണ്ടായിരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വിജയലക്ഷ്മി പറഞ്ഞു, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളെന്ന് പറയണം. ആ സമയത്താണ് രാധികയും കാഞ്ചനയും അങ്ങോട്ട് വരുന്നത്. പിന്നീട് രാധിക വന്നു കഴിഞ്ഞപ്പത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നാന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് രേഖ പറഞ്ഞു, അല്ല അങ്ങനെയാണെങ്കിൽ വിജയലക്ഷ്മി അമ്മയ്ക്ക് ഒരു കാര്യം ചെയ്താൽ പോരെ, ഇവിടെ നിന്നാ പോരെ, അവിടെ പോയി തന്നെ കഴിയേണ്ട കാര്യമല്ലോ, കുറച്ച് ദിവസം ഇവിടെ നിന്നാ മതി, പിന്നീട് പ്രോഗ്രാം ആയി കഴിയുമ്പോൾ അങ്ങോട്ട് പോയാൽ പോരെന്ന് ചോദിക്കുക. ഇത് കേട്ടതും കാഞ്ചന പറഞ്ഞു, ആ ശരിയാ, ഐശ്വര്യലക്ഷ്മി അമ്മ ഇവിടെ നിന്നാ മതി എന്ന് പറയാണ്. ഇത് കേട്ടതും രാധിക ഒന്ന് നോക്കി കാഞ്ചനേനെ, അല്ല ഐശ്വര്യലക്ഷ്മി അമ്മയല്ല വിജയലക്ഷ്മി അമ്മ ഇവിടെ നിന്നാ മതി. ഇത് കേട്ടതും പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമില്ല, എനിക്ക് മോളെ അവിടെ കൊണ്ടുപോയി നോക്കാനായിട്ട് താല്പര്യമാന്ന് പറയണേ, ഇവിടെ നിൽക്കുന്നതിനോട് സമയമായിട്ടില്ല ഇവിടെ നിൽക്കാനായിട്ടുള്ള, അല്ലേ രാധിക എന്ന് ചോദിക്കുക. ഇത് കേട്ടതും രാധിക പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. ഒരു നിമിഷം രേഖ അമ്പരന്ന് പോയി. ഇന്നലെ വരെ ബന്ധശത്രുക്കളെ പോലെ കഴിഞ്ഞിരുന്നവര് ഇന്നാണ്ട് ഒറ്റ നിമിഷം കൊണ്ട് ഒന്നായിരിക്കുന്നു, ഒരെത്തും പിടിയും കിട്ടിയില്ല. പിന്നീട് രാധിക പറഞ്ഞു, അതെ സ്വന്തം മക്കളെ നല്ല രീതിയിൽ തന്നെ കൊണ്ടേ നോക്കണമെന്ന് ഏത് അമ്മമാർക്ക് ആഗ്രഹമില്ലാത്തേ. അപ്പം വിജയലക്ഷ്മിയുടെ ആഗ്രഹമല്ലേ മോളെ കൊണ്ടുപോയി മോൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അവളെ കുറച്ചു ദിവസം അരികെ നിർത്തണമെന്നല്ലേ, അവരുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ, രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോട്ടെ എന്ന് ചോദിക്കുക, കൂട്ടിക്കൊണ്ട് പോട്ടെ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പ്രിയ പറഞ്ഞു, അല്ലമ്മേ അന്നെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനും പ്രസവിച്ചാണല്ലോ, അത് ഞാൻ പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പോ ഈ സ്നേഹമൊന്നും അമ്മയ്ക്ക് എന്നോട് കണ്ടില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മി ബാക്കി എല്ലാരും കൂടെ ചിരിക്കുവാണ്. കാഞ്ചന പറഞ്ഞു, അത് ശരിയാ, ആ പറഞ്ഞ പ്രിയപ്പാപ്പ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണ. രാധിക ഒന്ന് നോക്കുവാണ് കാഞ്ചനനെ. പിന്നെ കാഞ്ചനയൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് രഞ്ജു പറഞ്ഞു, ശരി അന്നെങ്കിൽ ശരി, ഞാൻ അമ്മയുടെ കൂടെ വരാന്ന് പറയണം. അപ്പോഴേക്കും കാഞ്ചന പറഞ്ഞു, അത് ശരിയാ, നല്ല കാര്യമാ, കാരണം രേഖപ്പാപ്പയ്ക്കും പ്രിയപ്പാപ്പയ്ക്കും രഞ്ജു പോണ്ടെന്ന ആണെങ്കിൽ ഇവിടെയാണെങ്കിൽ വിജയലക്ഷ്മി അമ്മയ്ക്കും രാധികാമ്മയ്ക്കും പോണമെന്ന് തന്നെയാണ്, കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോണമെന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ ഭൂരിപക്ഷം ഉള്ളത് ഇവിടെ വിജയലക്ഷ്മി അമ്മയ്ക്കൊക്കെയാന്ന് പറയണേ, ഞാനും കൂടെ ആ കൂടെ കൂടുക എന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രഞ്ജു പറഞ്ഞു, അയ്യോ ഇത്ര സമയമായിട്ട് ആ സത്യദാസങ്കളിനെ കണ്ടില്ലല്ലോ, സത്യദാസങ്കളോട് പറഞ്ഞിട്ട് വേണം പോവാനായിട്ട്, ഞാൻ പോകുന്ന കാര്യം കൂടെ ഒന്ന് പറഞ്ഞിട്ട് വരാം, ഞാൻ പോയി വിളിച്ചോണ്ട് വരാമെന്ന് പറയണം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, വേണ്ട, അയാളെ വിളിക്കണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് രാധിക പറഞ്ഞു, അത് ശരിയാ, വേണ്ട വേണ്ട, വിളിക്കുവൊന്നും വേണ്ടെന്ന് പറയണം. ആ സമയം രേഖയ്ക്ക് ചില സംശയങ്ങൾ അടിച്ചു, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയണത്, സത്യദാസിനെ വിളിക്കണ്ടെന്ന് പറയുന്നതിന് പിന്നിൽ എന്തോ ഒരു കാരണം ഇല്ലാതിരിക്കില്ല, എന്തോ കാരണമുണ്ടല്ലോ.
രഞ്ജു പറഞ്ഞു, അതെ ഞങ്ങൾ പോകാമ്പോ അവരോട് പറഞ്ഞിട്ട് വേണ്ടേ പോകാനായിട്ട്, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് രേഖയും പ്രിയ എല്ലാവരും കൂടെ രഞ്ജുവിന്റെ കൂടെ രഞ്ജുവിന്റെ ബാഗ് എടുക്കാനായിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് രാധികയോട് വിജയലക്ഷ്മി ചോദിച്ചു, സത്യം പറഞ്ഞ രാധികയെ, നീ എന്ത് പറഞ്ഞിട്ടാണ് സത്യദാസിനെ മുറിയിൽ അടച്ചു വെച്ചിരിക്കുന്നത് ചോദിക്കുക. ഓ അതാണ് കാര്യം, അതിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നീ ആദ്യം ഒരു ചോദ്യത്തിനുള്ള ഉത്തരം എന്നോട് പറയണം. നീ എന്ത് പറഞ്ഞിട്ടാണ് ആ ഭാസ്കരനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന്? എന്റെ ഭാസ്കരനെ ഇവിടെ വരാൻ കാരണം നീ എന്ത് മന്ത്രം ജപിച്ചിട്ടാണ്, അതെനിക്ക് അറിയണമെന്ന് പറയാം. അതിപ്പോ തൽക്കാലത്തേക്ക് പറയാൻ വഴിയില്ലെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ ഈ കാര്യം നീയും അറിയണ്ട എന്ന് പറഞ്ഞിട്ട് രാധിക അങ്ങോട്ടേക്ക് പോവാണ്. വിജയലക്ഷ്മി ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എത്രയും പെട്ടെന്ന് രഞ്ജു വന്നാൽ മതിയായിരുന്നു, ഗോവിന്ദെങ്ങാനും എന്റെ ഇടയ്ക്കിലേക്ക് കയറി വന്നാൽ അതോടുകൂടി തീർന്നു കാര്യങ്ങളൊക്കെ എന്ന് വിചാരിക്കുവാണ്. ഈ സമയത്ത് ഗീതവും ഗോവിന്ദും കൂടെ കാറ് വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കുമാണ് രേഖയുടെ കോള് വരുന്നത്. രേഖ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഗീത പറഞ്ഞ പോലെ തന്നെ വിജയലക്ഷ്മി അമ്മ ഇവിടെ എത്തിയെന്ന് പറയണം. ആ കൊള്ളാലോ, എന്നിട്ട് ആ സത്യദാസുമായിട്ട് കണ്ടുമുട്ടിയോ? ഇല്ല, സത്യദാസ് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലെന്ന് പറയണം. അതെന്താ? എന്തോ വരുണേട്ടനുമായിട്ട് ഇമ്പോർട്ടന്റ് മീറ്റിംഗാ, അതുകൊണ്ട് സത്യദാസിനെ പോയി വിളിക്കണ്ടെന്നൊക്കെ രാധികാമ്മ പറഞ്ഞു പറയാം. ഓ അപ്പൊ വരുണേട്ടനും ഇതിനകത്ത് കളിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല നിങ്ങൾ എവിടെ എത്തി? ഞങ്ങളൊരു 10 മിനിറ്റ് കൊണ്ട് ഇപ്പൊ തന്നെ അങ്ങോട്ട് എത്തുമെന്ന് പറയണം. ശരി ആയിക്കോട്ടെ. അല്ല വേറെന്തേലുമൊക്കെ സംഭവിച്ചോ അവിടെ? ഏയ് വേറൊന്നുമില്ല. പിന്നെ വിജയലക്ഷ്മി അമ്മ രാധികാമ്മയും കൂടെ സംസാരിക്കുന്ന കേട്ടു. സംസാരിക്കുന്ന സമയത്ത് അവർ ഒറ്റക്കെട്ടായതുപോലെ തോന്നണേന്ന് പറയണേ. എന്താ അങ്ങനെ തോന്നാനായിട്ട്? രഞ്ജുവിനെ കൊണ്ടുപോകുന്ന കാര്യത്തില് രാധികാമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, എത്രയും പെട്ടെന്ന് കൊണ്ടായാൽ മാത്രമുള്ളെന്ന് പറയണേ. പിന്നെ അത് മാത്രമല്ല, സത്യദാസങ്ങളെ വിളിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വിജയലക്ഷ്മി അമ്മ പറഞ്ഞു വേണ്ട, എനിക്ക് പരിചയപ്പെടണ്ട എന്നൊക്കെയാ പറഞ്ഞത്. അതിന് പിന്നിൽ എന്തോ ഒരു രഹസ്യമുള്ള പോലെ എനിക്ക് തോന്നുന്നു ഗീതെന്ന് പറയണം. ആയിക്കോട്ടെ, എന്താണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ എത്തിയേക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും ഗോവിന്ദ് പറഞ്ഞു, ഓഹോ രേഖ അപ്പം നിന്റെ സ്പൈ വർക്കാണോ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. രേഖയിച്ച് മാത്രമല്ല വേറെ പലരും അവിടെ എനിക്കുണ്ടെന്ന് പറയാ. നീ ആള് കൊള്ളാലോ എന്ന് പറയണ. പിന്നെ എന്താ കണ്ണേട്ടൻ എന്നെ കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നേ? ഞാൻ വെറുതെ ഇരിക്കുമെന്നോ? കണ്ടോ, ഇതിന്റെ എല്ലാ ഉത്തരം ഞാൻ അവസാനം കണ്ടെത്തിയിരിക്കും. ഈ എന്നോട് കളിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് ഗീതനോട് കളിച്ച് എങ്ങനെയെന്ന് അവരെ ഞാൻ കളിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കും രാധികാമനെയൊക്കെ. ഗോവിന്ദേട്ടൻ കണ്ടോളാൻ പറയണം. എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയണം. ഈ സമയത്ത് വരുണാണെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭാസ്കരനോട്. പിന്നീട് ഭാസ്കരനോട് പറഞ്ഞു, ആ സുവർണയുണ്ടല്ലോ അച്ഛാ, എന്നോട് പറഞ്ഞെന്താന്നറിയാവോ? ഒരു ദിവസം എന്നോട് ചോദിക്കുവാണ്, അതെ വരുണേട്ടൻ്റെ അച്ഛൻ ആരാന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛനൊരു രാജാവായിരുന്നു. പിന്നീട് അവൾ എന്നെ വിളിച്ചത് എന്താണെന്നറിയോ? രാജകുമാരനെന്നാ വിളിച്ചോണ്ടിരുന്നേ. അല്ലെങ്കിൽ ഞാനൊരു രാജകുമാരൻ തന്നെയല്ലേ അല്ലേ ആ അങ്കിളെ അച്ഛാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് ഞാൻ ഭാസ്കരൻ നോക്കുകയാണ്. അങ്കിളെ അച്ഛാന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച്, അതുകൊണ്ട് അങ്ങനെ വിളിച്ചെന്ന് പറയണ. പിന്നീട് വരുൺ അവിടെ ഇരുന്ന് മദ്യപിക്കുവാണ്. മദ്യപിച്ച് നന്നായിട്ട് ഫിറ്റായി. ഈ സമയത്ത് ഭാസ്കരൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്, ഇവൻ നല്ല കുടിയനാന്നാ തോന്നുന്നേ. ഈ സമയത്ത് വരുൺ പറഞ്ഞു, എന്നാലും ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇത്രയും പണമൊക്കെയുള്ള അങ്കിൾ എന്തിനാ, അല്ല അങ്കിളല്ല അച്ഛൻ എന്തിനാ ഇവിടെ വന്ന് ഇങ്ങനെ കഴിയണേന്നൊക്കെ എനിക്കൊന്നും കൂടെ മനസ്സിലാകുന്നില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാസ്കരൻ പറഞ്ഞു, എല്ലാം ഒരു നിയോഗമല്ലേ മോനേന്ന് പറയാം. അത് ശരിയാ, അത് കൊള്ളാലോ എന്ന് പറയണം. ഈ സമയത്ത് അങ്ങോട്ട് രഞ്ജു വരുവാണ്. രഞ്ജു വന്നിട്ട് കഥയെ മുട്ടി കഴിയുമ്പത്തേനും പെട്ടെന്ന് തന്നെ ഭാസ്കരൻ ഇങ്ങനെ ആലോചിക്കുവാണ്. പെട്ടെന്ന് പക്ഷെ കതവ് തുറന്നില്ല. വരുണിനറിയാൻ കതവ് തുറന്നിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടും എന്നുള്ള കാര്യം. അതുകൊണ്ട് വരുൺ കതവ് തുറന്നില്ല. പിന്നെ രഞ്ജു അങ്ങോട്ടേക്ക് പോയി. ചിലപ്പം രാധികാമ്മ പറഞ്ഞ പോലെ എന്തെങ്കിലും വലിയ ചർച്ചയിലാണോ അവരെന്ന് അറിയത്തില്ലോ എന്നോർത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വരുൺ പറഞ്ഞു, അതെ അങ്കിളെ ഇപ്പൊ പുറത്തേക്കൊന്നും പോകണ്ട കേട്ടോ എന്ന് പറയണ. അതാ അങ്ങനെ പറഞ്ഞേ, ആ വിജയലക്ഷ്മി വന്നിട്ടുണ്ടെന്നേ, ആ വിജയലക്ഷ്മി രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അങ്കിള് പുറത്തേക്ക് പോയാൽ മതി എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഭാസ്കരൻ ഞെട്ടി. എന്താ നീ പറഞ്ഞ? അതേനെ, അതുകൊണ്ട് ഇതേ അങ്കിളുടെ മുറിക്ക് പുറത്തു വിടണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നതല്ലേ നിൽക്കോ. ഓഹോ, അപ്പൊ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് വരാ വന്നേ. അങ്ങനെ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോയാൽ തന്റെ ഇവിടുത്തെ നിലനിൽപ്പിന് പ്രശ്നമാവും. വിജയലക്ഷ്മി രണ്ടും കൽപ്പിച്ചാണ്. അങ്ങനെയാണെങ്കിൽ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒരു കാരണവശാലും അവളെ കൂട്ടിക്കൊണ്ട് പോയി കൂടെ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോയാൽ തനിക്കിവിടെ പറഞ്ഞു വെക്കാനൊരു കാരണമില്ലാതാവും. അതൊക്കെ ഓർത്ത് ഭാസ്കരന് ടെൻഷൻ. ഭാസ്കരൻ പറഞ്ഞു, ഞാൻ വിജയലക്ഷ്മീനെ ഒന്ന് കണ്ടുവരാന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, എന്തിനാ അങ്ങോട്ട് കാണാൻ പോകുന്ന, കാണാൻ പോണ്ട കാര്യമില്ലാന്ന് പറയണേ. വേണ്ട, എനിക്ക് കാണണമെന്ന് പറയണ. വേണ്ട അങ്കിളെ, അല്ല അച്ഛാ, കാണാൻ പോണ്ടെന്നൊക്കെ പറയണം. ഞാൻ പറഞ്ഞ എന്താ അച്ഛന് വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കും. പോണെന്ന് പറഞ്ഞിട്ട് ബലം പിടിക്കുവാണ്. പക്ഷെ വരുൺ വിടാനായിട്ട് കൂട്ടാക്കില്ല. ഈ സമയത്ത് ഭാസ്കരൻ ഓർത്തു, ഇവന് ബുദ്ധിയില്ലെന്നുള്ളൂ, പക്ഷെ നല്ല ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഇവന് ഉടുമ്പ് പിടിച്ചിരിക്കുന്ന പോലെ തന്നെ കയറി പിടിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും പിടിപിടിച്ച് എന്നേ മതിയാവുള്ളൂ. രഞ്ജു പോകുന്നതിനിപ്പുറം ചെല്ലണം എന്ന് ഭാസ്കരൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. ഈ സമയം ഗീതവും ഗോവിന്ദും കൂടെ അറക്കൽ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മിയുടെ കാറ് കാണുന്നില്ല. അയ്യോ, അമ്മയുടെ കാറില്ലല്ലോ, അമ്മ പോയെന്ന് തോന്നുന്നു രഞ്ജുവിനെ കൂട്ടിക്കണ്ട എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞിട്ട് ഗോവിന്ദൻ പറഞ്ഞു, കുറച്ചുകൂടെ നേരത്തെ പറഞ്ഞതായിരുന്നു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനവിടെ അത്യാവശ്യം വലിയ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. നീയാണ് എല്ലാത്തിനും കാരണക്കാരി. ഇങ്ങോട്ട് വെറുതെ വിളിച്ചോണ്ട് വന്നിട്ട് മനുഷ്യന് സമാധാനം കളയാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, ഒന്ന് സമാധാനപ്പെട്, പിന്നെ നീ അല്ലേ പറഞ്ഞു എന്തൊക്കെയോ ഇപ്പൊ മല മറിച്ച് കണ്ടെത്തൂന്നൊക്കെ പറഞ്ഞ്, എന്നിട്ടിപ്പൊ എന്തായെന്ന് ചോദിക്കുക. ഗീത പറഞ്ഞു, ഞാൻ ഓർത്ത് വിജയലക്ഷ്മി അമ്മ ഇത്ര പെട്ടെന്ന് പോകുന്നു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോയേക്കോ, നീ കയറി പോയിക്കൊള്ളാനൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദങ്ങ് തിരിയണ സമയത്ത് അയ്യപ്പേട്ട അങ്ങോട്ട് വരുന്നത്. ആഹാ, ഇതെന്താ രണ്ടുപേരും കൂടെ ഇവിടെ സംസാരിക്കുന്ന, അകത്തേക്ക് കയറുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അതെന്താ? അല്ല, വിജയലക്ഷ്മി അമ്മ വന്നിട്ട് അറിഞ്ഞിട്ടായിരിക്കും ഈ വരവല്ലേന്ന് ചോദിക്കുകയാണ്. അവരകത്തിരിപ്പുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടും ഗീത ചോദിച്ചു, അവരകത്തിരിപ്പുണ്ടോ? അതെ. ഓ, അപ്പൊ അതുകൊണ്ട് ചിലപ്പം കുഞ്ഞിനെ വിളിച്ചോണ്ട് മോളിങ്ങോട്ട് വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഗീതനും കോന്നിനും സന്തോഷമായി അവരകത്തുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. അന്ന് ഞങ്ങൾ പോയി കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് വരുണ്ട കൈയൊക്കെ ഒടിവിച്ച് അവനെ ആ മുറിക്കകത്തിട്ട് പൂട്ടിയിട്ട് ഭാസ്കരൻ മുറിക്ക് വെളിയിലേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ നേരെ പോകുന്ന ഹാളിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ആകപ്പാടെ അസ്തപ്പെട്ട് വിജയലക്ഷ്മി ഇരിക്കുകയാണ്. കാരണം ഇതുവരെയായിട്ടും രഞ്ജു വന്നിട്ടില്ല, എന്താ ഇത്ര താമസിക്കുന്നതൊക്കെ ഓർത്തുണ്ട് ഗോവിന്ദും ഗീതും വരുന്നതിനിപ്പുറം പോണം അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാസ്കരൻ അങ്ങോട്ടേക്ക് വരുന്നേ. ഭാസ്കരനെ കണ്ടതും വിജയലക്ഷ്മി ഒരു നിമിഷവും ഞെട്ടി. നിന്നോട് ആരുടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്നൊക്കെ വിജയലക്ഷ്മിയോട് ചോദിക്കുകയാണ്. ഈ സമയത്ത് രാധിക ബാൽക്കണ്ട അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവർ നമ്മളുടെ സംസാരം കേൾക്കുന്നുണ്ട്. ആ സമയം വിജയലക്ഷ്മി പറഞ്ഞു, എനിക്ക് എന്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് നിങ്ങൾ അനുമതി വേണമെന്ന് ചോദിക്കുകയാണ്. നിന്റെ മോള്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ നീ ഇവിടുന്ന് സ്ഥലം കാലിയാക്കണമെന്ന് പറയണം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, ഇല്ല ഞാൻ പോയില്ല, ഞാൻ എന്റെ മോളെയും കൂട്ടിക്കൊണ്ടേ പോളെന്ന് പറയണം. നിന്റെ മോള് നീ കൂടുതലൊന്നും പറയിപ്പിക്കരുത് നിന്നെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാസ്കരൻ ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് ഗീതവും ഗോവിന്ദും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇവര് തമ്മിലുള്ള സംസാരം എന്താണെന്ന് കേൾക്കാൻ വേണ്ടി അവർ വാതൊക്കെ വന്ന് നിൽക്കുകയാണ്. അവരെ കണ്ടില്ല ഇവർ രണ്ടുപേരും. ഈ സമയത്ത് വിജയലക്ഷ്മി പറഞ്ഞു, അതെ എന്നെ ഉപദ്രവിക്കരുത് ഭാസ്കര, എന്റെ മക്കളുടെ മേലും നീ ഒന്നും ചെയ്യരുത്, ഞാൻ എങ്ങനെയെങ്കിലും അവരെ കൊണ്ടും ജീവിച്ചു പോയിക്കോട്ടെ, നിനക്കൊരു ശല്യം ഉണ്ടാക്കാനായിട്ട് അവർ വരുന്നില്ലോ, വെറുതെ ഞങ്ങൾ ഉപദ്രവിക്കില്ലെന്നൊക്കെ പറയണം. അത് നീയാണോ തീരുമാനിക്കുന്നേ? മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ അനുസരിച്ചാൽ നിനക്കൊരു കുഴപ്പമില്ലാതെ ഇവിടുന്ന് പോവാം, അല്ലെങ്കിലുണ്ടല്ലോ എന്റെ തനി സ്വരൂപം നീ കാണുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, ഭാസ്കര ഞാൻ പറഞ്ഞല്ലോ ഞാൻ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോയിക്കോളെന്ന് പറയാം. നീ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോകുന്ന എന്തിനാന്ന് എനിക്കറിയാം, പക്ഷെ ആ അടവൊക്കെ നിന്റെ മനസ്സിൽ അങ്ങോട്ട് വെച്ചാൽ മതി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 2 മിനിറ്റ് സമയം തരും, ആ സമയത്തിനുള്ള നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണം. അങ്ങനെ ഇറങ്ങിയില്ലെങ്കിൽ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയത്തില്ല. അറിയാലോ, 2 മിനിറ്റോളം നീ പോയില്ലെങ്കിൽ അനാർക്കലിയുടെ മോളാരാന്നുള്ള സത്യം ഞാനങ്ങോട്ട് വെളിപ്പെടുത്തും. എങ്ങനെയാണെന്ന് ചോദിക്കുക. ഇത് കേട്ടോണ്ടെന്ന് ഗീതവും ഗോന്നും ഞെട്ടി. രാധിക വരെ ഞെട്ടിപ്പോയി. അപ്പൊ അനാർക്കലിയുടെ മോളും മരിച്ചില്ലായിരുന്നോ എന്നൊരു ചിന്ത രാധികാമ്മയുടെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് ഗീത ഗോവിന്ദനെ നോക്കണം, തനിക്ക് കിട്ടാനുള്ള വിവരങ്ങളൊക്കെ കിട്ടിയല്ലോ, ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന ഭാസ്കരനെ ശരിക്കും നിർത്തിരിച്ച് കുടയുവാണെങ്കിൽ മോളാരെന്നുള്ള സത്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും എന്നൊക്കെ ഗീതവും ഗോവിന്ദും കൂടെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.